കൃഷി നശിപ്പിക്കാൻ എത്തുന്ന പക്ഷികളെ പറപ്പറപ്പിക്കുന്ന ഹൈടെക് വിദ്യയുമായാണ് തൃശൂരിൽ ഒരു കർഷകന്റെ കൃഷി മാന്താമംഗലം കട്ടിങ് സ്വദേശി എഴുപ്പുള്ളിയിൽ ദാസ് വർഗീസാണ് പുത്തൻ ആശയവുമായി രംഗത്ത് വന്നത് ഓണവിപണി ലക്ഷ്യം വെച്ച് നടത്തുന്ന പാവൽ കൃഷിയിലാണ് ഹൈടെക് വിദ്യയുടെ ആദ്യ പരീക്ഷണം പാവൽ പാവൽകൃഷി നശിപ്പിക്കാനെത്തുന്ന പക്ഷികളെ തുരത്താനായി പടക്കം പൊട്ടിക്കൽ നടത്താറുണ്ടെങ്കിലും അതൊന്നും ശാശ്വതമല്ല പടക്കം പൊട്ടിച്ച ശേഷം കർഷകൻ കൃഷിസ്ഥലത്തു നിന്ന് മാറിയാൽ ഉടൻ പക്ഷിക്കൂട്ടം പാവൽത്തോട്ടത്തിൽ പറന്നിറങ്ങും വ്യാപകമായി പാവയ്ക്ക കൊത്തി നശിപ്പിക്കും ഇത്തരത്തിൽ നശിപ്പിക്കുന്ന പാവയ്ക്ക വിപണിയിൽ വിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഇതുമൂലം കർഷകന് ഒരു ദിവസം ഇരുപത്തിയഞ്ച് കിലോയോളം പാവയ്ക്കയാണ് നഷ്ടം വരുന്നത് ഇത് പരിഹരിക്കാനാണ് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഡിവൈസ് വാങ്ങിയത് ഉയർന്ന ശബ്ദത്തിൽ ഡിവൈസ് പ്രവർത്തിക്കുന്നതോടെ സമീപത്തെ പക്ഷികളെല്ലാം മറ്റ് സ്ഥലങ്ങളിലേക്ക് പറക്കും ഒരു തവണ ചാർജ് ചെയ്താൽ നാല് മണിക്കൂർ വരെ ഇത് പ്രവർത്തിക്കും പക്ഷികൾ കൂടുതലായി എത്തുന്ന രാവിലെ ആറ് മണി മുതൽ പത്ത് മണിവരെയും വൈകിട്ട് മൂന്ന് മണി മുതൽ ആറു മണിവരെയുമാണ് ഈ ഡിവൈസ് പ്രവർത്തിപ്പിക്കുന്നത് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചതു മുതൽ പക്ഷികളൊന്നും തന്നെ കൃഷിസ്ഥലത്ത് എത്തുന്നില്ലെന്നും തൻ്റെ ആദ്യ പരീക്ഷണം വിജയം കണ്ടുവെന്നും ദാസ് വർഗീസ് പറഞ്ഞു അത്തേടെ സെല്ലിൽ സഹിക്കാൻ പറ്റാതെ ചെയ്ത അപ്പോൾ അത് ഇത് വെച്ച് പിന്നെ കുറേ ഇന്നു വന്നിട്ടില്ല ഇപ്പോൾ ഇത്രനാളം പടക്കം പൊട്ടിക്കുകയായിരുന്നു ഡെയിലി രണ്ട് മൂന്ന് നേരം വെച്ച് പടക്കം പൊട്ടിക്കുകയായിരുന്നു അതുകൊണ്ട് കാര്യമില്ല നമ്മൾ മാറി കഴിയുമ്പോൾ അപ്പോ വരും ഇത് ചെറിയ കായമ്മിൽ വരെ കൊത്തുക നേരത്തെ വലിയ ഇത് കുരു തിന്നാൻ വേണ്ടിയിട്ടാണ് കൊത്തണതേ അപ്പോൾ ആദ്യം വലിയ കായല കൊത്തിക്കൊണ്ടിരുന്നു ഇപ്പോൾ ചെറിയ കായലും കൊത്തുക അത് ഒരു കൊത്ത് കൊത്തിയാൽ പിന്നെ മാർക്കറ്റിൽ എടുക്കില്ല ഒരു സ്ഥലത്ത് ചിലവാകില്ല അത് കാരണം ഒരു പത്തിരുപത്തഞ്ച് കിലോ ഡെയിലി കളയും അതിപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ചെയ്തേക്കണേ ഇതിപ്പോൾ ഇന്ന് വെച്ചിട്ട് വെച്ചതെന്നാ ഇന്ന് ഇതുവരെ വന്നിട്ടില്ലേ ഇനി വാഹനങ്ങളിൽ മീൻ പച്ചക്കറി പഴവർഗ്ഗങ്ങൾ എന്നിവ വിൽപ്പന നടത്തുന്നവർ ഇത്തരം ഡിവൈസുകൾ ഉപയോഗിക്കാറുണ്ടെങ്കിലും കൃഷിയിടത്തിലെ പരീക്ഷണം ഇതാദ്യമാണ് ന്യൂസ് ബ്യൂറോ തൃശ്ശൂർ